എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഡിസംബർ മൂന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഈ ഇലക്ഷൻ നടക്കുന്ന ദിവസങ്ങളിൽ സംസ്ഥാനത്ത് പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സർക്കാർ സ്ഥാപനങ്ങൾക്ക് മാത്രമല്ല, എല്ലാ സ്വകാര്യ സ്ഥാപനങ്ങൾക്കും നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരമുള്ള അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. തെരഞ്ഞെടുപ്പ് നടക്കുന്ന എല്ലാ ജില്ലകളിലും അതാത് സ്ഥലത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ രണ്ട് ദിവസത്തെ, തെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്കൂളുകളിൽ രണ്ട് ദിവസത്തെ അവധിയും അല്ലാത്ത സ്കൂളുകളിൽ ആ തെരഞ്ഞെടുപ്പ് നടക്കുന്ന അന്നത്തെ അവധിയും ഉണ്ടാകും എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. മറ്റു പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാനത്ത് കൂട്ടിയ പെൻഷൻ ഒരു മാസത്തേത് അതുപോലെ തന്നെ കുടിശ്ശിക പൂർണ്ണമായിട്ടും ഇപ്പോൾ വിതരണം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇലക്ഷന് മുമ്പ് പ്രഖ്യാപിച്ചിട്ടുള്ള പെൻഷൻ കഴിഞ്ഞ നവംബർ ഇരുപത് മുതലാണ് വിതരണം ആരംഭിച്ചത്. ഇതിനകം ഭൂരിഭാഗം ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കയ്യിലേക്കും പെൻഷൻ എത്തിയിട്ടുണ്ട്. ഇനി അടുത്ത ഇനി അടുത്ത പെൻഷനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഡിസംബർ ഇരുപത്തി അഞ്ചിന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ എത്തുന്ന രൂപത്തിൽ വിതരണം ഉണ്ടാകും എന്നാണ് ഇപ്പോൾ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അതായത് ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ രണ്ടായിരം രൂപ നേരത്തെ വിതരണം ഉണ്ടാകും എന്നുള്ളതാണ്. ചിലപ്പോൾ അത് ഒൻപതാം തീയതിക്ക് മുമ്പ് തന്നെ എത്താനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല എന്നുള്ള വിവരങ്ങളും ഉണ്ട്. എന്തായാലും ഇരുപത്തിയഞ്ചിന് മുമ്പ് എല്ലാവർക്കും കയ്യിലും പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന തരത്തിലാണ് ഡിസംബർ മാസത്തെ പെൻഷൻ വിതരണം ഉണ്ടാകുക. മറ്റൊന്ന് സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ കാര്യമാണ്. സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി ആയിരം രൂപ മുപ്പത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ലഭിക്കുന്ന പദ്ധതിയാണ്. ആ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ അവസാനിക്കുന്ന അവസാനിച്ചതിന് ശേഷം പുതിയ ഭരണസമിതി ഈ മാസം ഇരുപത്തി രണ്ടാം തീയതിക്ക് മുമ്പ് അധികാരത്തിൽ വരും. അതിനുശേഷം മാത്രമേ ഇനി അതൊന്ന് അത് സ്വീകരിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഇതിനു മുമ്പ് വ്യാജ ഫോമുകളൊക്കെ വിതരണം ചെയ്തത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചോദ്യം ചെയ്യുകയും വിശദീകരണം തേടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്നൊരു അപേക്ഷ അത് സ്വീകരിക്കലുണ്ടാകില്ല. ഈ മാസം അല്ലെങ്കിൽ ജനുവരി മാസത്തിലായിരിക്കും അതിന്റെ പൂർണ്ണ തോതിൽ അപേക്ഷാ സ്വീകരണം നടക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിന്റെ വിവിധ വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ രേഖ വേണം, എന്തെല്ലാം കാര്യങ്ങൾ വേണം എന്നുള്ളതൊക്കെ. അപ്പോൾ അതിന് അപേക്ഷ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങളെ യഥാസമയം കൃത്യമായിട്ട് എല്ലാ വിവരങ്ങളും നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പുതിയ ആധാർ കാർഡ് എടുക്കുന്നതിന് പാൻ കാർഡ്, അതുപോലെ തന്നെ സ്കൂൾ വിടുതൽ സർട്ടിഫിക്കറ്റ്, അതായത് ടി സി, ഭിന്നശേഷി സർട്ടിഫിക്കറ്റുകൾ, വിവിധ സർക്കാർ വകുപ്പുകൾ നൽകുന്ന ഫോട്ടോ പതിച്ചിട്ടുള്ള തിരിച്ചറിയൽ കാർഡുകൾ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കുടുംബാവകാശ രേഖ, പൊതുമേഖലാ ബാങ്കുകൾ നൽകുന്ന ഫോട്ടോ പതിച്ചിട്ടുള്ള പാസ്ബുക്ക്, ഇവയൊന്നും ഇനി പുതിയ ആധാർ കാർഡ് നൽകുന്നതിനുള്ള രേഖയായിട്ട് സ്വീകരിക്കില്ല എന്നാണ് ഇപ്പോൾ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ വോട്ടർ തിരിച്ചറിയൽ കാർഡ്, ഫോട്ടോ പതിച്ചിട്ടുള്ള ration card, driving licence, photo പതിച്ചിട്ടുള്ള S S L C book ഇവയൊക്കെ തുടർന്നും ഉപയോഗിക്കാവുന്നതാണ്. അഞ്ചു മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള പുതിയ ആധാർ കാർഡ് രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള രേഖയിൽ നിന്നും റേഷൻ കാർഡ്, Driving license, കേന്ദ്ര ആരോഗ്യ സ്കീം കാർഡ്, മാർക്ക് ഷീറ്റ് എന്നിവ ഒഴിവാക്കിയിട്ടുമുണ്ട്. ഭിന്നശേഷിക്കാരായ നിരാലംബരായിട്ടുള്ള വ്യക്തികളുടെ ആധാർ എൻറോൾമെന്റിനും അപ്ഡേഷനും ജില്ലാ സാമൂഹ്യക്ഷേമ ഓഫീസ് നൽകുന്ന സ്റ്റാൻഡേർഡ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്.
പുതുക്കൽ നടപടികളിൽ ചില ഭേദഗതികളും വരുത്തിയിട്ടുണ്ട്. ആധാർ നമ്പർ ഉള്ള ആൾ മുമ്പ് ജനന സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ട് എങ്കിൽ ജനനതീയതി തിരുത്തുന്നതിന് വേണ്ടി അതേ ജനന രജിസ്റ്റർ നമ്പർ, അതായത് ബി ആർ എൻ ഉൾക്കൊള്ളുന്ന തിരുത്തിയ ജനന സർട്ടിഫിക്കറ്റ് നൽകണം. ജനന സർട്ടിഫിക്കറ്റ് ഒഴികെയുള്ള ജനന തീയതിയുടെ തെളിവുകൾക്ക് ജനന സർട്ടിഫിക്കറ്റ് ഒഴികെയുള്ള ജനന തീയതി തെളിയിക്കുന്ന മറ്റ് രേഖകൾ, ഉദാഹരണത്തിന് മാർക്ക് ഷീറ്റ്, അതുപോലെ തന്നെ പാസ്പോർട്ട് ഇവയാണ് സമർപ്പിച്ചിട്ടുള്ളത് എങ്കിൽ അതേ രേഖയുടെ തിരുത്തിയിട്ടുള്ള പകർപ്പോ ജനന സർട്ടിഫിക്കറ്റോ നൽകണം. അതായത് ഇപ്പോൾ ജനന തീയതി തിരുത്തുന്നതിന് ആവശ്യമായിട്ടാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. അതുപോലെ തന്നെ ലിംഗമാറ്റത്തിനും പൂർണ്ണമായിട്ടുള്ള പേര് മാറ്റത്തിനും ട്രാൻസ്ജെൻഡർ തിരിച്ചറിയൽ കാർഡ് സ്വീകരിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം വരുന്നത് ആധാർ കാർഡിന്റെ ഡിസൈനിൽ മാറ്റം വരുത്താൻ ഒരുങ്ങിയിരിക്കുകയാണ് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി. പുതുതായി പുറത്തിറക്കുന്ന ആധാർ കാർഡിൽ വ്യക്തിയുടെ ഫോട്ടോയും അതോടൊപ്പം തന്നെ ക്യു ആർ കോഡ് മാത്രമാണ് ഉണ്ടാകുക എന്നുള്ളതാണ് വിവരം. നിലവിലെ ആധാർ കാർഡിൽ ഉള്ളതുപോലെ തന്നെ ആധാർ നമ്പർ, വ്യക്തിയുടെ പേര്, വിലാസം, മറ്റു വിവരങ്ങളൊന്നും ഈ പുതിയ ആധാർ കാർഡുകളിൽ കാണില്ല എന്നുള്ളതാണ്. ആധാർ കാർഡിന്റെ ഫോട്ടോ കോപ്പികൾ ദുരുപയോഗം ചെയ്യുന്നത് തടയുന്നതിന് വേണ്ടിയിട്ടാണ് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഈ ഒരു മാറ്റം കൊണ്ടുവരുന്നത്. അപ്പൊ ഇതാണ് ആധാറുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ് പുതുക്കിയിട്ടില്ല എങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി പോയിട്ട് പുതുക്കണം എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. ഇപ്പോൾ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വിദേശത്തുള്ള ആളുകൾക്ക് ആധാർ പുതുക്കാത്തവർക്ക്, അതുപോലെ തന്നെ ആധാറിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യാത്തവർക്കൊന്നും വിദേശത്തു നിന്നും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എസ് ആർ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട്. അപ്പോൾ നിർബന്ധമാണ് ആധാർ പുതുക്കൽ, ആധാറിൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യൽ. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും അത് വേണം. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്കറിയാം, സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വരികയാണ്. ഇതിനും ഈ ആധാർ ഒരു മുഖ്യ രേഖയായിട്ട് വരികയാണ്. എന്ന് വെച്ചാൽ എല്ലാ വർഷവും ഈ സ്ത്രീ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്കും വാർഷിക മസ്റ്ററിങ് ഉണ്ടാകും. അവരുടെയും ആധാറും മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യണം. പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ അപ്ഡേറ്റ് ചെയ്യുകയും വേണം എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. വിവരങ്ങളിലേക്ക് വരാം. പാചകവാതക വില പൊതുമേഖലാ എണ്ണ കമ്പനികൾ പുതുക്കി നിശ്ചയിച്ചു. പുതുക്കി നിശ്ചയിച്ചപ്പോൾ പതിവ് പോലെ വാണിജ്യ സിലിണ്ടറിനാണ് ഇപ്പോഴും വില കുറച്ചിട്ടുള്ളത്. ഗാർഹിക സിലിണ്ടറിന് വിലയിൽ മാറ്റം വന്നിട്ടില്ല. പത്ത് രൂപയാണ് വാണിജ്യ സിലിണ്ടറിന് വില കുറച്ചിട്ടുള്ളത്. ഹോട്ടലുകളിലും മറ്റും ഉപയോഗിക്കുന്ന പത്തൊൻപത് കിലോഗ്രാം തൂക്കം വരുന്ന സിലിണ്ടറിന് കഴിഞ്ഞ മാസം അഞ്ച് രൂപയാണ് കുറച്ചിരുന്നത്. ഈ മാസം പത്ത് രൂപയാണ് കുറച്ചിട്ടുള്ളത്. ഇതോടെ കൊച്ചിയിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴ് രൂപയും തിരുവനന്തപുരത്ത് ആയിരത്തി അറുന്നൂറ്റി എട്ട് രൂപയും കോഴിക്കോട് ആയിരത്തി അറുന്നൂറ്റി പത്തൊൻപത് രൂപ അൻപത് പൈസയുമായിട്ടുണ്ട്. അതേസമയം വീടുകളിൽ ഉപയോഗിക്കുന്ന ഗാർഹിക സിലിണ്ടർ വിലയിൽ മാറ്റം വരുത്തിയിട്ടില്ല. നൂറ്റി എഴുപത്തിയൊന്ന് രൂപ അൻപത് പൈസയാണ് ഡെലിവറി ചാർജ് ഇല്ലാതെ ഗ്യാസ് സിലിണ്ടറിന്റെ വില ശരാശരി കേരളത്തിൽ വരുന്നത്. വിവിധ പട്ടണങ്ങളിൽ ചെറിയ വ്യത്യാസം ഉണ്ടാകും. അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഏജൻസിയിൽ നിന്നും ഡെലിവറി ചാർജ് സൗജന്യമാണ്. അതിനുശേഷം മാത്രമാണ് ഡെലിവറി ചാർജ് പത്ത് രൂപ അല്ലെങ്കിൽ ഇരുപത് രൂപ മുതൽ നൽകേണ്ടി വരുന്നത് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ഗാർഹിക പാചകവാതക സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏജൻസികളിലെത്തി ഗ്യാസ് സിലിണ്ടറുകൾ വാങ്ങുന്നതിന് നിലവിലെ ഗ്യാസ് വിലയിൽ മുപ്പത്തിമൂന്ന് രൂപയുടെ ഇളവ് ലഭിക്കും.
അത് പല ആളുകൾക്കും അറിയില്ല. ഇത് സംബന്ധിച്ചുള്ള വാർത്തയാണ് പറയുന്നത്. ഏജൻസി ഓഫീസുകളിൽ നിന്നും സിലിണ്ടർ എടുക്കുന്നവർക്ക് മുപ്പത്തിമൂന്ന് രൂപ കിഴിവിന് അർഹതയുണ്ട് എന്ന് ഇടുക്കി ജില്ലാ കൺസ്യൂമേഴ്സ് വിജിലൻസ് ഫോറം അറിയിച്ചു. ഗ്യാസ് ഉപഭോക്താക്കളിൽ അൻപത് ശതമാനത്തിലധികം പേരും ഏജൻസികളിൽ നിന്നും നേരിട്ട് സിലിണ്ടറുകൾ എടുക്കുന്നവരാണ്. ഏജൻസി ഓഫീസ്, ഗോഡൌൺ എന്നിവിടങ്ങളിൽ നിന്നും നേരിട്ട് സിലിണ്ടറുകൾ എടുക്കുന്നവർക്ക് ഗ്യാസ് വിലയിൽ മുപ്പത്തിമൂന്ന് രൂപ കിഴിവ് നൽകാൻ എണ്ണ കമ്പനികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ മിക്ക ഉപഭോക്താക്കൾക്കും ഈ ആനുകൂല്യത്തെക്കുറിച്ച് അറിയില്ല. അതുകൊണ്ട് തന്നെ ഗ്യാസ് ഏജൻസികൾ ഈ കിഴിവ് ഉപഭോക്താക്കൾക്ക് നൽകാറില്ല എന്ന് ജില്ലാ ആസ്ഥാനത്ത് നടന്ന ജില്ലാ കൺസ്യൂമേഴ്സ് വിജിലൻസ് ഫോറം യോഗത്തിൽ എണ്ണ കമ്പനി പ്രതിനിധികൾ അറിയിച്ചു. എണ്ണ കമ്പനികൾ നൽകുന്ന ആനുകൂല്യം അർഹരായ എല്ലാ ഉപഭോക്താക്കൾക്കും നൽകുന്നുണ്ട് എന്ന് ഉറപ്പാക്കണം. ഇത് സംബന്ധിച്ച് ആക്ഷേപമുള്ളവർക്ക് അതാത് ജില്ലാ ഉപഭോക്തൃ വിജിലൻസ് ഫോറത്തിൽ പരാതി നൽകാമെന്ന് സംസ്ഥാന കൺസ്യൂമർ പ്രൊട്ടക്ഷൻ കൗൺസിൽ അംഗം എം എൻ മനോഹർ അറിയിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഏജൻസികളിൽ എത്തിയിട്ട് നേരിട്ട് ഗ്യാസ് സിലിണ്ടറുകൾ എടുക്കുന്നവർക്ക് മുപ്പത്തിമൂന്ന് രൂപ കിഴിവ് ലഭിക്കണം. മാത്രമല്ല ഡെലിവറി ചാർജ് വാങ്ങാനും പാടില്ല. അപ്പോൾ നിലവിലുള്ള ഗ്യാസ് സിലിണ്ടർ വില എത്രയാണോ അതിൽ നിന്നും മുപ്പത്തിമൂന്ന് രൂപ കിഴിവ് ലഭിക്കണം എന്നുള്ളതാണ്. ഇത് പല ഏജൻസികളും ഉപഭോക്താക്കൾക്ക് നൽകാറില്ല. മാത്രമല്ല ഏജൻസിയിൽ എത്തിയിട്ട് പോലും ഈ ഒരു സിലിണ്ടർ വാങ്ങുമ്പോൾ ഡെലിവറി ചാർജ് സിലിണ്ടർ വിലക്ക് പുറമേ വാങ്ങുന്നുണ്ട്. ഇതെല്ലാം അനധികൃതമായിട്ട് വാങ്ങുന്നതാണ് എന്നുള്ളത് എല്ലാ ഉപഭോക്താക്കളും മനസ്സിലാക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കഴിഞ്ഞ ഒരു വർഷത്തിലധികമായിട്ട് ഗ്യാസ് ഉപഭോക്താക്കളോട്, ഗാർഹിക പാചകവാതകം ഉപയോഗിക്കുന്നവരോടെല്ലാം ഇ കെ വൈ സി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പറയുന്നുണ്ട്. ഇതിനൊരു അവസാന തീയതി പ്രഖ്യാപിച്ചിരുന്നില്ല. ഇപ്പോൾ സബ്സിഡി ലഭിക്കുന്ന ഉജ്ജ്വൽ യോജന പദ്ധതിയിൽ ഉള്ളവർക്ക് അവസാന തീയതിയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. മാത്രമല്ല ആ അവസാന തീയതി വരെ കാത്തിരുന്നാൽ പോലും എട്ടാമത്തെയും ഒൻപതാമത്തെയും സിലിണ്ടറിന്റെ സബ്സിഡി അവർക്ക് നഷ്ടമാകും, അല്ലെങ്കിൽ അവർക്ക് ലഭിക്കില്ല എന്നുള്ളതുമാണ് അറിയിച്ചിട്ടുള്ളത്. മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് E K Y C mustering ചെയ്തിട്ടില്ല എങ്കിൽ അവരുടെ സബ്സിഡി എന്നേക്കുമായിട്ട് നിർത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതായത് വർഷത്തിൽ ഒൻപത് സിലിണ്ടറിനാണ് അവർക്ക് സബ്സിഡി ലഭിക്കുക. മുന്നൂറ് രൂപയാണ് സബ്സിഡി ലഭിക്കുന്നത്. എണ്ണൂറ്റി എഴുപത്തി ഒന്ന് രൂപ ശരാശരി വിലയിലുള്ള ഗ്യാസ് സിലിണ്ടറുകൾ വാങ്ങുമ്പോൾ അത് പൂർണ്ണമായിട്ടും നൽകണം. പിന്നീട് അവരുടെ അക്കൗണ്ടിലേക്ക് മുന്നൂറ് രൂപ കയറുകയാണ് ചെയ്യുക. വർഷത്തിൽ ഒൻപത് സിലിണ്ടറിനാണ് ഇങ്ങനെ ഈ ഒരു സബ്സിഡി ലഭിക്കുക. അപ്പം നിലവിലുള്ള ഒരു അവസ്ഥ വെച്ചിട്ട് ഏഴ് സിലിണ്ടറിന്റെ സമയം കഴിഞ്ഞു. ഇനി എട്ടാമത്തെയും ഒൻപതാമത്തെയും സിലിണ്ടറിന്റെ സമയമാണ്. ഇപ്പോൾ തന്നെ ഈ ഒരു ഇ കെ വൈ സി ചെയ്യുകയാണ് എങ്കിൽ ആ സബ്സിഡി ഒന്നും നഷ്ടപ്പെടാതെ തുറന്ന് അങ്ങോട്ട് ലഭിക്കും. ഇല്ല, ഇപ്പോഴൊന്നും ചെയ്യുന്നില്ല എങ്കിൽ ഇനി എട്ടാമത്തെയും ഒൻപതാമത്തെയും സബ്സിഡി ലഭിക്കില്ല. എന്നാണോ ചെയ്യുന്നത് അന്ന് ആ ഒരു സബ്സിഡി പിന്നീട് കയറുന്നതാണ്. മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് കെ വൈ സി ചെയ്തിട്ടില്ല എങ്കിൽ സബ്സിഡിയിൽ നിന്നും, അതായത് ഉജ്ജ്വല യോജന പദ്ധതിയിൽ നിന്നും ഈ ഗുണഭോക്താക്കൾ പുറത്താകുന്നതാണ് എന്നുള്ളതും, മാത്രമല്ല ഇനി ഉജ്ജ്വല യോജന പദ്ധതിയിലൂടെ ഈ സബ്സിഡി ആനുകൂല്യം ലഭിക്കുന്നവർ എല്ലാ വർഷവും മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് കെ വൈ സി ചെയ്യേണ്ടിയും വരും എന്നുള്ളതാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എല്ലാവരും കെ വൈ സി ചെയ്യണമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. എങ്കിലും ഇപ്പോൾ അവസാന തീയതി പറഞ്ഞിട്ടുള്ളത് സബ്സിഡി നഷ്ടപ്പെടാതിരിക്കാൻ സബ്സിഡി വാങ്ങുന്ന ഉജ്ജ്വല യോജന പദ്ധതി ഉള്ളവരോടാണ്. അപ്പോൾ ആ ആളുകൾ എല്ലാവരും, അത് കിട്ടുന്ന ആളുകൾ എല്ലാവരും ഈ പ ഈ കെ വൈ സി നടപടി പൂർത്തീകരിക്കുക, സബ്സിഡി നഷ്ടപ്പെടുത്താതിരിക്കുക. ഇനി ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് വീണ്ടും അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. രണ്ടര ലക്ഷത്തോളം കണക്ഷനുകളാണ് പുതുതായിട്ട് നൽകും എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ അടുത്തുള്ള ഗ്യാസ് ഏജൻസിയുമായിട്ട് ബന്ധപ്പെടുക. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉള്ളവർക്ക് ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് മാറാനും സബ്സിഡി ആനുകൂല്യം ലഭിക്കാനും അർഹതയില്ല. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത ബി പി എൽ കുടുംബത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മാത്രമാണ് ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. അപ്പൊ ഇതാണ് ഈ മാസത്തെ ഗ്യാസ് അറിയിപ്പുകളായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.